Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur technical ഹൈസ്കൂളിൽ കുറ്റൂക്കാരൻ group popular S C M S Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് നൂറോളം വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് റോഡ് സേഫ്റ്റി ക്ലബ്ബ് രൂപീകരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് Kodungallur municipal chairperson T K Geetha ഉദ്ഘാടനം ചെയ്തു.
റോഡിൽ യാതൊരു അവകാശമില്ലാത്ത പോലെയാണ് ചില ഡ്രൈവർമാർ വണ്ടി ഓടിച്ചു പോകുന്നത്. അപ്പോൾ അതല്ല, എല്ലാവർക്കും സുരക്ഷിതമായിട്ട് റോഡിൽ കൂടെ യാത്ര ചെയ്യണം. ഒരാൾ നല്ല രീതിയിൽ വാഹനം ഓടിച്ചു വന്നാൽ തന്നെയും വേറൊരു ഡ്രൈവർ അശ്രദ്ധമായി വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അപകടമുണ്ടാവും. അങ്ങനെയൊന്നുമില്ലാതെ എല്ലാവർക്കും സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ എല്ലാ യാത്രക്കാർക്കും ഡ്രൈവർമാരും വളരെ സുരക്ഷിതമായി യാത്ര ചെയ്യാനും ഇതിനൊക്കെയുള്ള അവസരങ്ങൾ എങ്ങനെയാണ്, അതെന്താണ് ഇതിൻ്റെ റോഡിൽ യാത്ര ചെയ്യുന്നതിൻ്റെ നിർദ്ദേശങ്ങൾ എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുവാൻ ഇവിടെ വൈഷ്ണവ രാമചന്ദ്രൻ പോലീസ് ഓഫീസർ ഇവിടെ ഉണ്ട്. ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും അറിവില്ല. ആയതിനാൽ ഞാൻ കാര്യമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ക്ലാസ് ഇവിടെ സംഘടിപ്പിച്ച സംഘാടകരെയും അധ്യാപകരെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
ചടങ്ങിൽ ജൂനിയർ റെഡ് ക്രോസ് കേഡറ്റുകളും സ്കൂളിലെ മറ്റു കുട്ടികളും അധ്യാപകരും പങ്കെടുത്തു. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ വൈഷ്ണവ് രാമചന്ദ്രൻ വിദ്യാർത്ഥികൾക്ക് റോഡ് സുരക്ഷയെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നൽകി.
എത്ര പേരുടെ വീട്ടിൽ വണ്ടിയുണ്ട് സ്വന്തമായിട്ട്? അച്ഛന് അല്ലെങ്കിൽ? ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാവർക്കും ഉണ്ട്. എല്ലാവരുടെ വീട്ടിലും ടൂ വീലർ അല്ലെങ്കിൽ ഫോർ വീലർ എല്ലാവരുടെ വീട്ടിലും ഉണ്ട് അല്ലേ? അപ്പൊ വീട്ടുകാർ പറയല്ലേ പോലീസിനെ കൊണ്ട് ഭയങ്കര കഷ്ടപ്പാടാണ്, ഫൈൻ അടിച്ചു ഇല്ലേ? വെറുതെ അതുവഴി പോയതാണ്, കട വരെ പോയതാണ്, കഷ്ടകാലത്തിന് പോലീസിന് മുമ്പ് ചെന്ന് വെട്ടി ഫൈൻ അടിച്ചു എന്ന് പറയില്ലേ? ഇല്ലേ? അങ്ങനത്തെ പേടി നിങ്ങൾക്കുണ്ടോ? ഇല്ല. ആ എന്താ ഇല്ലാത്ത? ബൈക്ക്, സൈക്കിള്, ബൈക്ക് ഓടിക്കാൻ അറിയുന്ന എത്ര പേരുണ്ട്? എടാ എല്ലാവർക്കും ബൈക്ക് ഓടിക്കാൻ അറിയാലോ. ഇപ്പഴത്തെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്, എന്റെ മോൻ എട്ടാം ക്ലാസ്സിൽ, ഒമ്പതാം ക്ലാസ് അല്ലെ പത്താം ക്ലാസ്സിൽ എത്തിയുള്ളൂ, അവൻ ബൈക്ക് ഓടിക്കും കാർ ഓടിക്കുന്നൊക്കെ.
പക്ഷേ നമുക്ക് ബൈക്ക് ഓടിക്കുന്നതിനും കാർ ഓടിക്കുന്നതിനൊക്കെ ഒരു പ്രായമുണ്ട്. മോട്ടോർ വെഹിക്കിൾ ആക്ട് അത് കേട്ടിട്ടുണ്ടോ? കുറച്ചേരൊക്കെ കേട്ടിട്ടുണ്ടാവും.
സൂപ്രണ്ട് ഇൻചാർജ് അബ്ദുൾ ജബ്ബാർ അധ്യക്ഷനായി. Ward councillor Chandran Kalarikkal, P T A vice president Ajayan K A എന്നിവർ സംസാരിച്ചു. മാർട്ടിൻ പി വി സ്വാഗതവും ജെ ആർ സി കൗൺസിലറും കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ സുരക്ഷിത് മാർഗ് കോർഡിനേറ്ററുമായ ടി ബി ദേവദാസ് നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.